Good morning guys. അപ്പം നമ്മള് ആൻഡമാനില് ഇക്കൊക്കെ നമ്മളെ സ്ഥലത്തിന്റെ പേരെന്താണ് ഇവിടെ?
നിങ്ങൾ വേറെ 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 വേറെ
സ്ഥലത്തിന്റെ പേരെന്താ പറയും? ഈ സ്ഥലത്തിന്റെ പേരെന്താ പറയും? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
പറഞ്ഞില്ല.
സ്ഥലത്തിന്റെ പേരെന്താ പറയും? സ്ഥലത്തിന്റെ പേര് ബോട്ട് ബ്ലെയറിലുള്ളത്. നമ്മളിപ്പോ ഉള്ളത് ബോട്ട് ബ്ലെയറിലാണ്. എനിക്കറിയാത്തോണ്ടല്ലോ കേട്ടോ, മൂപ്പരോടൊന്നും ചോദിച്ചതാണ്. മൂപ്പര് നല്ല മേക്കപ്പിലാണ്. ചില ഇത്ര സുന്ദരന്മാരായിട്ട് എങ്ങോട്ടാ പോകുന്നതെന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും. ബോട്ട് ബ്ലെയറിൽ, ആൻഡമാനിൽ ബോട്ട് ബ്ലെയറിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. ഈ ബോട്ട് ബ്ലെയറിൽ നിന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് നമ്മുടെ സ്വന്തം മലപ്പുറത്തേക്കാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് മലപ്പുറത്തേക്ക്, എങ്ങനെ ഇവിടുന്ന് മലപ്പുറത്തേക്ക് പോകുക എന്നുള്ളത്. നമ്മളെ കേരളത്തിലെത്തി, മലപ്പുറം ജില്ലയിലെത്തി, അങ്ങനെയല്ല പോകുന്നത്. ബോട്ട് ബ്ലെയറിൽ ഒരു മലപ്പുറമുണ്ട്. അത് കാണേണ്ട കഥ തന്നെയാണ്. നമ്മുടെ പൂർവികർ നമ്മുടെ പൂർവികർ തന്നെ ഒരു രണ്ടോ മൂന്നോ തലമുറ മുന്നേ ഈ നാട്ടിൽ വന്ന് അവരിവിടെ കുടുംബത്തിന് നിർത്തി അവരിട്ട പേരാണ് മലപ്പുറം എന്നൊക്കെ പറയുന്നത്. കാക്കി ഏതൊക്കെയാ ഏതൊക്കെ നാടുണ്ടെന്ന് പറഞ്ഞേ?
മലപ്പുറം, മഞ്ചേരി, വണ്ടൂര്, മണ്ണാർക്കാട് എല്ലാം.
ആ ആ ഉം. ആ മലപ്പുറം, മഞ്ചേരി, വണ്ടൂര്, മണ്ണാർക്കാട്. ഇപ്പൊ സമയം ഇവിടെ ഏകദേശം അഞ്ചര ആവുന്നേ ഉള്ളൂ. അത് എന്തായാലും നമ്മൾ അവിടെയുള്ള വല്യപ്പന്മാരും വല്യമ്മമാരും എല്ലാവരും ഒന്ന് കണ്ടിട്ട് സെറ്റാക്കിയിട്ട് അപ്പൊ നമുക്ക് നേരെ വിടാം നമ്മുടെ മലപ്പുറത്തേക്ക്. അപ്പൊ നമ്മളിവിടുന്ന് ചെക്കൗട്ടായി. സമയം അഞ്ചര കേട്ടോ. രാവിലെ കാണുന്നത് അഞ്ചരക്ക് തന്നെ ഏകദേശം നമ്മുടെ നാട്ടിലൊരു ഒമ്പത് മണിയായ അവസ്ഥയാണ്. നമ്മുടെ സ്വന്തം ഫേമസ് ബേക്കറി ഇവിടെ ഉണ്ട്. ഈ ഈ ഒരു സിറ്റുവേഷനും ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ നമുക്ക് നമ്മുടെ നാട് ശരിക്കും ഓർമ്മ വന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വണ്ടി വന്നിരിക്കുകയാണ്. നമ്മളിനി നേരെ മലപ്പുറം. ഗുഡ് മോർണിംഗ് ഭയ്യ. ഈ ജങ്കാറിലാണ് നമ്മൾ പോകുന്നത്. ജങ്കാറിൽ ഇനി അവിടെ പോകണം. അവിടെ പോയാൽ നമുക്ക് നമ്മുടെ ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ സാലയ്യ സാലയ്യ
കിട്ടില്ല, നാളെ വരാനുള്ളത്.
എന്നൊക്കെ പറഞ്ഞ
അതൊക്കെ കണ്ടൽക്കാടൊക്കെ മുളച്ചു വന്നു.
എന്റെ ചെങ്ങായിമാരെ, മലപ്പുറത്ത് നിന്ന്, അതായത് മണ്ണാർക്കാട് ഇങ്ങോട്ട് കഴിഞ്ഞ് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ മലപ്പുറത്തെത്തി. എവിടുത്തെ മലപ്പുറം എന്നറിയോ? നമ്മുടെ ആൻഡമാനിലെ മലപ്പുറം. ഇത് കണ്ടോ, മലപ്പുറം മസ്ജിദാണ് ഈ കാണുന്നത്. വളരെ ഒരു ഒരു കിലോമീറ്റർ വ്യത്യാസത്തിൽ ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ കുറേ സുഹൃത്തുക്കളും പിന്നെ നമ്മുടെ റൂഫ് ഭായി എല്ലാവരും ഉണ്ട്. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ശരിക്കും നാട്ടിൻ പുറത്തൂടെ വരുന്ന നമ്മളെ കേരളത്തിലുള്ള എന്താ പറയുക, മലപ്പുറത്തേക്ക് പോകുന്ന പോലെ തന്നെ ഉള്ളേരിയകളിലൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു സംഭവം. ഇത് കണ്ട
പാലക്കാട് ഡിസ്ട്രിക്ട്.
പാലക്കാട്.
ആ, എന്താണ് മലപ്പുറം അടുത്ത നാട്ടുകാരെ ബോർഡറാണ്.
ആ
പിന്നെ പോയി പെണ്ണിട്ട് എല്ലാ മക്കളായി. ഞങ്ങളെ എൻ്റെ ബാപ്പാൻ്റെ കുടുംബം ആരുമില്ല അവിടെ, ഉമ്മാൻ്റെ കുടുംബം എല്ലാവരും
എവിടെ? ഇവിടെ ആരുമില്ല.
ഇല്ല. ഒരു ബന്ധു ഒരു അമ്മ ഉണ്ടായിരുന്നു ഉമ്മാൻ്റെ കുടുംബത്തിൽപ്പെട്ടത്, അതൊക്കെ മരിച്ചു.
ആ
ഞങ്ങളെ മാപ്പിളാട്ടുണ്ട്.
ആ ആ
മറ്റാരുമില്ല അവിടെ. ഇതുവരെ മലപ്പുറം ഈ കൽവെട്ട് വരെ.
ആ, ഈ കല്ലുവെട്ട് വരെ മലപ്പുറം. ആ ആ ആ ആ
ആ ആ ബള്ളാർഘട്ട ആ പാലുണ്ടല്ലോ, അവിടെ പാല പള്ളി, ബള്ളാർഘട്ട് പള്ളി നിൽക്കുന്നത്, വലിയ പള്ളി നിൽക്കുന്നത് ബള്ളാർഘട്ടിലാണ്.
മണർകാട്ടിലാണ്.
അതിനപ്പുറം മലപ്പുറം.
ആ ആ ഇങ്ങനത്തെ ഓരോ ഉപ്പപ്പന്മാരെ കാണുമ്പോഴാണ് നമുക്ക് ചരിത്രമൊക്കെ മനസ്സിലാണ്. ഇപ്പൊ കണ്ട ഉപ്പപ്പ ഉണ്ടല്ലോ, ഉപ്പപ്പ പിന്നെ പറഞ്ഞത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നറിയില്ല, പ്രായത്തിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും അവർ പറയുന്ന ചരിത്രം ഭയങ്കര രസമാട്ടോ. അതായത് പുള്ളിക്കാരൻ്റെ ആ ഉപ്പാന്റെ ഉപ്പ പിന്നെ ശിക്ഷക്ക് ഇവിടെ വന്നാണ്, ശിക്ഷ കിട്ടിയിട്ട് ഇവിടെ വന്നാണ് ഈ ദ്വീപിൽ. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ ഒന്നുകൂടെ നാട്ടിൽ പോയി അവിടുന്ന് കല്യാണം കഴിച്ച് തിരിച്ച് ഇവിടെ വന്ന് സെറ്റിലായിട്ടുണ്ടായ മോനാണ്. അതായത് പുള്ളിക്കാരൻ്റെ ഒമ്പതാമത്തെ വയസ്സിലാണ് പുള്ളിക്കാരൻ ഇവിടെ വരുന്നത്, മൂപ്പരെ ബാപ്പ ഇവിടെ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ രസമുള്ള ചരിത്രങ്ങൾ, ഒരു ഭയങ്കര രസമാണ്. പിന്നെ പുള്ളിക്കാരൻ കുറേ തറവാട്ട് പേരും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണുന്ന ചിലപ്പോൾ ഈ തറവാട്ടിൻ്റെ ആൾക്കാരുണ്ടാവും. മറക്കണ്ട, അടുത്ത കുടുംബ സംഗമത്തിന് ഇങ്ങോട്ട് പിടിച്ചോളൂ.
തറവാട് പേരെന്താ പറഞ്ഞ?
ഞങ്ങൾ തൂമ്പന്മാർ തൂമ്പന്മാർ തൂമ്പന്മാർ
ഏതാ? തൂമ്പപ്പാട്,
തൂമ്പന്മാര്.
തൂമ്പന്മാര്. ആ ഓക്കെ ഓക്കെ. ശരിക്കും നാട്ടിലെവിടെ നിങ്ങള്?
ഞങ്ങൾ എടത്തനാട്ടുകര, പാലക്കാട് ഡിസ്ട്രിക്ട്.
എടത്തനാട്ടുകര. ആ.